ചൊവ്വാഴ്ചയുണ്ടായ ശക്തമായ കാറ്റിൽ പ്രദേശത്ത് വ്യാപക നാശം. നിരവധി വീടുകൾ തകർന്നു. ചൊവ്വാഴ്ചയുണ്ടായ ശക്തമായ കാറ്റിൽ പ്രദേശത്ത് വ്യാപക നാശം. നിരവധി വീടുകളാണ് വൃക്ഷങ്ങൾ വീണ് തകർന്നത്. ചേർത്തല തെക്ക് പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ തെക്കേ നിവർത്തിൽ പ്രദീപിന്റെ വീടിന് മുകളിലാണ് മരം വീണത്. ഇവർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് താൽക്കാലിക ഷെഡിലേക്ക് മാറിയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ഷെഡിന്റെ മേൽക്കൂരയും വൈദ്യുതി ഉപകരണങ്ങളും പൂർണ്ണമായും തകർന്നു. പഞ്ചായത്ത് അധികൃതരും വില്ലേജ് അധികൃതരും സ്ഥലം സന്ദർശിച്ചു.
മാസമേ ആയുള്ളൂ ഇതിനകത്തുനിന്ന് മാറിയിട്ട്. അതുവരെ പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ചോർച്ചയൊക്കെ ആയതുകൊണ്ടാണ് മാറി വേറെ പാട്ടി അടപ്പ് തീ പിടിപ്പിച്ച് ഇപ്പോൾ വേവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തായിരുന്നു വേവിക്കുകയും എല്ലാ ഇതിലും കയറി ഇറങ്ങുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനുള്ള സൗകര്യം മേടിക്കാനുള്ള നിവൃത്തിയൊന്നും ഇല്ലാത്ത കാരണം അതിൽ ഇതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ് അത് ചെയ്യാതെ വന്നത്. കറണ്ടും എല്ലാ മീറ്ററൊക്കെ ഇരിക്കുന്നത് ഇതിനകത്ത് തന്നെ. അതാണിപ്പോൾ പൊട്ടി മൊത്തം പോയത്. ഇനിയിപ്പോൾ അത് വെക്കാനുള്ള നിവൃത്തിയൊന്നും ഇപ്പോൾ ഇല്ല.